85-ലും യൗവനത്തിന്റെ കരുത്തിൽ MJ Jacob. പ്രായത്തെ വെറുമൊരു സംഖ്യയായി കണ്ട് ട്രാക്കിലും ഫീൽഡിലും കുതിപ്പ് തുടരുകയാണ് അന്താരാഷ്ട്ര കായിക പ്രതിഭ MJ Jacob. Paravur മുൻ MLA കൂടിയാണ് ഈ കായിക താരം. ഇടുക്കി നെടുങ്കണ്ടത്ത് നടക്കുന്ന മാസ്റ്റേഴ്സ് മീറ്റിലും ഇപ്പോൾ താരമായി തിളങ്ങുകയാണ് MJ Jacob. മത്സരിച്ച മൂന്നിനങ്ങളിലും സ്വർണം നേടിക്കൊണ്ടാണ് താരത്തിന്റെ കുതിപ്പ്. ഹൈസ്കൂൾ കാലം മുതലേ ഒന്നാമനായി ഇന്നും ആ പാരമ്പര്യം കാത്തുസൂക്ഷിക്കുന്നു. 1958-കളിൽ തുടങ്ങിയ മെഡൽ കൊയ്ത്ത് ഇപ്പോഴും തുടരുകയാണ് MJ Jacob. സംസ്ഥാന മാസ്റ്റേഴ്സ് മീറ്റിലെ സ്വർണ്ണ നേട്ടത്തിന് പുറമെ രാജ്യരാജ്യാന്തര മീറ്റുകളിലും മികവ് തെളിയിച്ചിട്ടുണ്ട്. രാജ്യത്തെ പ്രതിനിധീകരിച്ച് Japan, China, Malaysia, Singapore, Philippines തുടങ്ങിയ രാജ്യങ്ങളിലും France, Australia, Finland, Germany, America തുടങ്ങിയ യൂറോപ്യൻ രാജ്യങ്ങളിലും മത്സരിച്ച് മെഡലുകൾ നേടുകയും ചെയ്തിട്ടുണ്ട്. ഇത്തവണത്തെ സംസ്ഥാന മീറ്റിൽ പങ്കെടുത്ത് ഹർഡിൽസിലും ലോങ് ജമ്പിലും ഇക്കുറി സ്വർണം തൂക്കി.
നമ്മുടെ ജീവിതശൈലി രോഗങ്ങൾ സർവ്വസാധാരണമാണ്. ചെറുപ്പക്കാർക്ക് പോലും ഇപ്പോൾ ഡയബറ്റീസും പ്രഷറും കൊളസ്ട്രോളും വ്യായാമത്തിന്റെ കുറവാണ്. ഞങ്ങളൊക്കെ പഠിക്കുന്ന സമയത്ത് ഒരു സ്കൂളിൽ പോകണമെങ്കിൽ 2-3 കിലോമീറ്റർ നടന്ന് ഒക്കെ പോയിക്കൊണ്ട്. അപ്പൊ നമ്മുടെ സാഹചര്യം മാറി. അപ്പൊ കായികമായ എന്താ പറയുക, കായികമായ പ്രവർത്തനങ്ങൾ കുറവാണ്. അപ്പൊ അതുകൊണ്ട് കുറച്ച് സമയമെങ്കിലും ഈ കായികമായ യോഗയോ കരാട്ടയോ അല്ലെങ്കിൽ സ്പോർട്സിലോ ഏതിലെങ്കിലും കാര്യങ്ങളിൽ കുറച്ച് സമയം അതിനുവേണ്ടി ചെലവഴിക്കണം.
ജേക്കബിന്റെ ഗ്രൗണ്ട് ഷോയ്ക്ക് ആവേശ കയ്യടിയും അസാമാന്യ പ്രകടനത്തിന് കാണികളുടെ പൂർണ്ണ പിന്തുണയും ഉടനീളമുണ്ട്. കായിക താരങ്ങൾക്ക് ഇനിയും പ്രചോദനമായി താൻ ട്രാക്കിലും ഫീൽഡിലും ഉണ്ടാകുമെന്ന് ഉറപ്പു നൽകിയാണ് ഇടുക്കിയിൽ നിന്ന് MJ ജേക്കബിന്റെ മടക്കം. ETV Bharat, Idukki.